നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
Fisheries വകുപ്പിന്റെയും മത്സ്യഭവന്റെയും നേതൃത്വത്തിൽ മത്സ്യകൃഷി ദിനവും മത്സ്യകർഷകരെ ആദരിക്കലും നടന്നു. Ottapalam MLA advocate K Premkumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെയും ആലത്തൂർ മത്സ്യഭവന്റെയും നേതൃത്വത്തിൽ മത്സ്യകൃഷി ദിനാചരണവും മത്സ്യ കർഷകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. ottapalam nagarasabha ഹാളിൽ നടന്ന പരിപാടി Ottapalam MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനങ്ങളുടെ ഏതാണ്ട് ഒരു 70%-ഓളം വരുന്ന മനുഷ്യർ നമ്മുടെ നാട്ടിൽ മത്സ്യം ഉപയോഗിക്കുന്നവരാണ്. മത്സ്യസമ്പത്ത് പല നിലയിൽ ജീവിതത്തിന്റെ ഭാഗമായി, നിത്യജീവിതത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്നവരാണ്. ആ നിലയിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് മികച്ച മറ്റ് ഒരു നിലയിലുള്ള രാസവസ്തുക്കളും ഉപയോഗിക്കാത്ത നല്ല മത്സ്യം അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭ്യമാക്കാനും, അതോടൊപ്പം ഈ മേഖലയിൽ നമുക്കറിയാം എങ്ങനെ അലങ്കാര മത്സ്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ സമൂഹത്തിൽ ജീവിതത്തിന്റെ ഭാഗമായി താല്പര്യപൂർവ്വം മുന്നോട്ട് വെച്ച് അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് പിന്തുണ നൽകാനുമൊക്കെ സഹായകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിശ്ചയമായും ഉണ്ട് എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ottapalam നഗരസഭയ്ക്കകത്ത് തന്നെ വളരെ വളരെ ശ്രമകരമായി കേരളത്തിൽ ഫിഷറീസ് വകുപ്പിന്റെ ഒക്കെ മുൻകൈയിൽ നടത്തുന്ന പദ്ധതികളുടെ ഭാഗമായി ലഭിക്കുന്ന സബ്സിഡിയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശ്രദ്ധേയമായ നിലയിൽ പ്രവർത്തനം നടത്തുന്ന ഒട്ടനേകം മത്സ്യകർഷകരുണ്ട് എന്നത് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്.
നഗരസഭാ അധ്യക്ഷ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ മത്സ്യഭവന്റെ പരിധിയിലുള്ള 5 ബ്ലോക്കുകളിലായി 37 ഗ്രാമപഞ്ചായത്തുകളിലെയും 3 നഗരസഭകളിലെയും മത്സ്യ കർഷകർക്കാവശ്യമായ സാമ്പത്തിക സാങ്കേതിക സഹായങ്ങൾ ഫിഷറീസ് വകുപ്പ് നൽകി വരുന്നുണ്ട്. ആലത്തൂർ മത്സ്യഭവൻ ഫിഷറീസ് ഓഫീസർ ശ്രുതി ആർ നായർ, ഷൊർണൂർ നഗരസഭാ chairman M K Jayaprakash, Ottapalam block panchayat president Shobhana Rajendra Prasad, Thrithala block panchayat president V P Regina, Pattambi block panchayat president Geetha Manikandan, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ മത്സ്യ വിത്തുൽപാദനം എന്ന വിഷയത്തിൽ ഫിഷറീസ് ഓഫീസർ ശ്രുതി ആർ നായർ class നയിച്ചു.